ഐക്യസന്ദേശമുയർത്തി വിവിധ മുസ്ലിം മത നേതാക്കളും പണ്ഡിതരും ഒരേ വേദിയിൽ. കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ സംഘടിപ്പിച്ച ഏകസ്വരം കോൺഫറൻസാണ് സംഗമത്തിന് വേദിയായത്.
മുസ്ലിം സമുദായത്തെ ബാധിക്കുന്ന പൊതുപ്രശ്നങ്ങളിൽ ഒരുമിച്ച് നിൽക്കാനുള്ള സന്ദേശമുയർത്തി ഏകസ്വരം കോൺഫറൻസ് നടന്നു. അബ്ബാസിയ മറീന കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കോൺഫറൻസിൽ വിവിധ മുസ്ലിം സംഘടനാ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. Panakkad Rashid Ali Shihab Thangal, professor Alikutty Musliyar, T P Abdulla Koya Madani, T Arif Ali, doctor Hussain Madavoor, Kunhimuhammad Madani Parappur, Kadakkal Abdul Azeez Maulavi തുടങ്ങിയ നേതാക്കളും പണ്ഡിത സമൂഹവും പങ്കെടുത്ത ചടങ്ങിന് പ്രമുഖ വ്യവസായി ഡോക്ടർ ഗൾഫാർ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. എൻ എ മുനീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സഗീർ തൃക്കരിപ്പൂർ, അബ്ദുൾ ഫത്താഹ് തയ്യിൽ എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. Doctor K T Rabiulla, doctor Galfar Muhammad Ali, doctor Anwar Ameen എന്നിവരെ N R I jewels award നൽകി കെ കെ എം എ ആദരിച്ചു. രണ്ടു ദിവസങ്ങളിൽ മൂന്ന് സെഷനുകളായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമുദായത്തിന്റെ ശാക്തീകരണത്തിലൂടെ വ്യത്യസ്തതകളിലെ ഏകത്വം എന്ന തത്വം മുറുകെ പിടിച്ച് രാജ്യത്തിന് ഗുണകരമായ സംഭാവന നൽകാൻ നാം തയ്യാറാവണമെന്ന സന്ദേശം നൽകിയാണ് കോൺഫറൻസ് സമാപിച്ചത്. ജലിൻ തൃപ്രയാർ, ജയ്ഹിന്ദ് ന്യൂസ്, കുവൈറ്റ്.